ദിവസങ്ങൾ കുറച്ചായി മലയാളികളെല്ലാം ഒരു സന്തോഷ വാർത്ത കേൾക്കുവാൻ വേണ്ടിയിട്ട്. അവസാനം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇന്ന് രാവിലെയുമൊക്കെയായിട്ട് നമ്മളെല്ലാവരും ആ സന്തോഷ വാർത്ത നമ്മൾ കേട്ടു. മറ്റൊന്നുമല്ല, മലയാളിയായ യമനിലെ നേഴ്സായിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ച ആ ഒരു തീരുമാനം മാറ്റിവെച്ചു എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമല്ലെങ്കിൽ പോലും ഒരു നിമിഷത്തേക്ക് അതും ഒരു ആശ്വാസം തന്നെയാണ് തീർച്ചയായും. പക്ഷെ അതിനുശേഷം ചില നാടകീയ രംഗങ്ങൾ നമ്മളെല്ലാവരും കാണുകയുണ്ടായി. ആരുടെ ഇടപെടൽ മൂലമാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചില ചർച്ചകൾ, അല്ലേ? അതിനിടയിൽ ഒരു മാധ്യമം അതെല്ലാം കൂടി ചേർത്ത് ഒരു പ്രത്യേക പാർട്ടിയുടെ പേരിൽ എഴുതി കൊടുക്കുക പോലും ചെയ്ത രീതിയിലുള്ള കുറച്ച് വാർത്തകളുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നുവെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ നേട്ടമായിട്ടിത് കണ്ട ഒത്തിരിയേറെ വാർത്തകൾ ഇതുമായി പടച്ചുവിടുകയുണ്ടായി. ശരിയാണ്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അതല്ലാതെ മറ്റ് എതിർ പാർട്ടികളിലുള്ളവരുടെ എല്ലാവരുടെയും ഒരു ഇടപെടലുകളും അവരുടെ സ്വാധീനങ്ങളും എല്ലാം ഇതിനകത്ത് ഒത്തിരിയേറെ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമുണ്ട്. ഒരുപക്ഷെ ഒരു രാജ്യം മുഴുവനും നിസ്സഹായതയിലാണ് എന്ന് ഈ രാജ്യത്തെ അറ്റോർണി ജനറൽ വിളിച്ചു പറഞ്ഞപ്പോൾ ആ രാജ്യത്തിൻ്റെ പ്രതീക്ഷ ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങിയ ഒരു നിമിഷം. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഞാൻ പറയാം. പതിനഞ്ചാം തീയതി ഒരു പത്രത്തിൽ വന്ന വാർത്ത ഇപ്രകാരമായിരുന്നു: ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുന്ന നീക്കത്തിന് ഒരു പരിധിയുണ്ട്. ആ ഘട്ടത്തിലെത്തിയെന്നും അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി കോടതിയെ അറിയിച്ചു. ഇന്ത്യക്ക് ചർച്ച ചെയ്യാൻ സാധ്യമായ ഏതൊരു രാജ്യത്തെയും പോലെയല്ല യമനിൻ്റെ യമൻ്റെ കാര്യം. ഇന്ത്യക്ക് ഈ രാജ്യത്ത് ഒരു എംബസിയില്ല. നിമിഷപ്രിയയെ നിലവിൽ പാർപ്പിച്ചിരിക്കുന്ന ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനായിക്ക് പകരം മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ സ്ഥിതി വ്യത്യസ്തമാകുമായിരുന്നുവെന്നും ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് മുമ്പാകെ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. തുടർന്ന് അതിനകത്ത് ഇത് പതിനഞ്ചാം തീയതിയിലത്തെ പത്രവാർത്തയാണ്. വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിയുമോ എന്ന് കണ്ടെത്താൻ സർക്കാർ ബന്ധപ്പെട്ട യമൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കത്തെഴുതിയതായും അദ്ദേഹം ബെഞ്ചിനെ അറിയിച്ചു. നിലവിലെ പരിധിക്കപ്പുറം എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലെന്നും കേന്ദ്രം അറിയിച്ചു. സംഭവിക്കുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നും യുവതിക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ ദുഃഖകരമാണെന്നും ഹർജി പരിഗണിക്കുന്നതിനിടയിൽ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. അപ്പോൾ പതിനഞ്ചാം തീയതി വന്ന പത്രത്തിലെ വാർത്തയാണ് ഞാനിപ്പോൾ വായിച്ചത്. കേന്ദ്രം പറഞ്ഞു കഴിഞ്ഞു, ഇതിനപ്പുറത്തേക്ക് ഒന്നും ഞങ്ങൾക്കിനി ചെയ്യാനായിട്ടില്ല, ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി എന്ത് സംഭവിച്ചാലും അതതിൻ്റെ വിധി എന്ന രീതിയിൽ കേന്ദ്രം അവിടെ പറഞ്ഞു വെച്ചു. തുടർന്ന് പതിനാറാം തീയതിയിലത്തെ പത്രവാർത്ത അത് ഇപ്രകാരമായിരുന്നു: കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും എം പിമാരും ചാണ്ടി ഉമ്മനടക്കമുള്ള എം എൽ എമാരും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും നിമിഷപ്രിയയുടെ മോചനത്തിനായി നടത്തിയ നിരന്തര ശ്രമങ്ങളാണ് താൽക്കാലിക വിജയം നേടിയത്. സത്യമാണ്, ഇവരെല്ലാവരും ഒരുപോലെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടി എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ നടത്തിയ ശ്രമമാണ് വധശിക്ഷ മാറ്റാൻ വഴിയായത്. ഇത് നമ്മൾ മറന്നു പോകരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പേര് പറയാണ്ട് ഇവിടുത്തെ പത്രമാധ്യമങ്ങളെല്ലാം മത്സരിക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമുനയായി മാറിയത്, കേന്ദ്രബിന്ദുവായി മാറിയത് ഈ മനുഷ്യനാണ്.
സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ നടത്തിയ ശ്രമമാണ് വധശിക്ഷ മാറ്റാൻ കാരണമായത്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ പത്രമാധ്യമങ്ങളൊന്നും അധികമൊന്നും പറഞ്ഞില്ല. എല്ലാം സർക്കാരുകൾക്ക് തീരെഴുതി കൊടുക്കുമായിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ അഭ്യർത്ഥന തുടർന്നാണ് ഷെയ്ഖ് ഹബീബ് മധ്യസ്ഥതയ്ക്ക് തയ്യാറായത്. കാന്തപുരത്തിൻ്റെ മർക്കസ് നോളജ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് ഷെയ്ഖ് ഹബീബ് കേരളത്തിലെത്തിയിരുന്നു. തലാലിൻ്റെ കുടുംബവുമായി ചർച്ച നടത്താൻ നിയോഗിക്കപ്പെട്ടിരുന്ന യമൻ ആസ്ഥാനമായുള്ള സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം നടത്തിയ ശ്രമങ്ങളും ഫലം കണ്ടു. ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസ്, സർക്കാർ പ്രതിനിധികൾ, തലാലിൻ്റെ അടുത്ത ബന്ധു എന്നിവരുമായി ഷെയ്ഖ് ഹബീബും സാമുവലും ഇന്നലെ നടത്തിയ ചർച്ച പ്രതീക്ഷാജനകമായിരുന്നു. അറ്റോർണി ജനറലുമായും ഇവർ കൂടിക്കാഴ്ച നടത്തി. പതിനഞ്ചാം തീയതിയിലത്തെ പത്രത്തിൽ കൊടുത്തിരുന്നൊരു ഒരു കോളത്തിലെ വാർത്തയിലനുസരിച്ച് പ്രതീക്ഷാജനകമായ ശുഭാപ്തി വിശ്വാസം നമുക്ക് നൽകുന്നത് ഒന്നും തന്നെ ആ പതിനാലാം തീയതിയിൽ ആ ദിവസങ്ങളിൽ ചർച്ചയിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു മനുഷ്യൻ, എന്താ പറയുക, സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ നടത്തിയ ആ ശ്രമം, അതിലാണ് ഇവിടെ മാറ്റം വന്നത്. പക്ഷെ അത് അംഗീകരിക്കാനായിട്ട് ചിലർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ക്രെഡിറ്റ് പോകത്തില്ലേ, അതാണ് പ്രശ്നം. ഇതൊരു മാനുഷികമായിട്ടുള്ള പരിഗണനയുടെ കാര്യമാണ്. ഇതിനുശേഷം അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി, ഇതൊരു മാനുഷിക പരിഗണനയുടെ ഒരു മനുഷ്യൻ എന്ന നിലയിലാണ് ഞാനിത് ചെയ്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു പോസ്റ്റ്, അത് സത്യമാണെന്നറിയില്ല, ഇൻസ്റ്റഗ്രാമിൽ കണ്ട പോസ്റ്റ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം, ഇസ്ലാം മതം ഒരു വർഗീയ മതമല്ല, എന്നാൽ വർഗീയവാദത്തിന് വേണ്ടി നിൽക്കുന്നൊരു മതമല്ല എന്ന് മറ്റുള്ളവർ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പ്രവൃത്തി ചെയ്തതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായും ശരിയാണ്. നിമിഷപ്രിയയും ഇദ്ദേഹവും രണ്ടും രണ്ട് മതവിശ്വാസികൾ, രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാർ. ഒരുപക്ഷെ വർഗീയവാദികളിൽ ഇത്തരത്തിലുള്ള രീതിയിൽ വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു അപകടം അവിടെ ഉണ്ടെന്നുള്ള അദ്ദേഹത്തിനത് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം അത് തുറന്നു പറഞ്ഞത് ഒരു വർഗീയവാദത്തിനല്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മളെല്ലാവരും ഈ ഇസ്ലാം മതം എന്ന് പറയുമ്പോൾ കുറേയൊക്കെ വർഗീയത പറയാറുണ്ട്. പക്ഷേ ഈ വർഗീയത എല്ലായിടത്തും ഉണ്ട് അല്ലേ? അതിപ്പോൾ ഇസ്ലാം മതമാണേലും ഹിന്ദു ആണേലും ക്രിസ്ത്യാനിയാണെങ്കിലും ഏത് മതം എടുത്തു നോക്കിയാലും അതിനകത്തെല്ലാം വർഗീയവാദമുണ്ട്. എൻ്റെ മതമാണ് ഏറ്റവും നല്ലത്, എൻ്റെ മതത്തിന് പുറത്തുള്ളവരാരും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവർ ജീവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ളവരൊക്കെ ശപിക്കപ്പെട്ടവരാണ് എന്ന് വിചാരിക്കുന്ന ഏതൊരു വ്യക്തിയും വർഗീയവാദി തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് ഒരു ഇസ്ലാം മതത്തിൽ മാത്രമൊന്നുമല്ല, അതെല്ലാ മതത്തിലും ഉണ്ട്. അത് എന്താ പറയുക, അവരവരുടെ ഒരു തീവ്രവാദ സ്വഭാവം അനുസരിച്ചിരിക്കും. ഞാൻ എൻ്റെ വിശ്വാസത്തെ, ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ ഞാൻ ആരാധിക്കുന്ന, അത് ആരും ആയിക്കോട്ടെ, എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വിശ്വാസികൾക്കും അവരവരുടേതായിട്ടുള്ള ദൈവിക സങ്കല്പങ്ങളുണ്ട്, ദൈവങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് എൻ്റെ വിശ്വാസത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യാം. പക്ഷേ അതാരും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, ആരും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ വർഗീയവാദം എന്ന് പറയുന്ന ഒരു ഇസ്ലാം മതത്തെ മാത്രമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല. എല്ലാ മതവിശ്വാസികൾക്കിടയിലും ഇതുപോലൊരു വർഗീയവാദം ഉണ്ട്. എല്ലാവർക്കും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാ മതങ്ങളിലും ആ ഒരു വർഗീയവാദമുണ്ട്.
എന്തായാലും നമുക്ക് പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. കുറച്ചുകൂടി ഭംഗിയായ, കുറച്ചുകൂടി നല്ല സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കുവാൻ, ഈ വധശിക്ഷയിൽ നിന്നും മോചിതയായി, ജയിൽ മോചിതയായി എന്ന വാർത്ത കേൾക്കാനായിട്ട് നമുക്ക് കാത്തിരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.